ഇതാണ് നമ്മുടെ മുണ്ടക്കയത്ത് ഉണ്ടായ അപകടത്തിന്റെ ഒരു ഗൂഗിൾ എർത്തിന്റെ വിഷ്വലാണ് ഈ കാണുന്നത്. വലിയ മലകളാണ് കേട്ടോ, വലിയ പർവ്വതം തന്നെ, വലിയ പർവ്വതമാണ്. ആ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഈ പുഴ ഉത്ഭവിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാം, ഈ മഞ്ഞ കാണുന്നില്ലേ, ഈ മഞ്ഞ കാണുന്നതാണ് പുഴ. അത് ആ മലയുടെ ഒരു നടുഭാഗത്തു നിന്നാണ് ഉത്ഭവിച്ച് വരുന്നത്. അത് ഇങ്ങോട്ട് താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മുണ്ടക്കൈ. ഇതാണ് മുണ്ടക്കൈ എന്ന സ്ഥലം. ഈ നീല മാർക്കിലെ അവിടെയാണ് മുണ്ടക്കൈ. ഇവിടെ ഒരുപാട് വീടുകൾ ഉണ്ട്. ആ മുണ്ടക്കൈന്ന് ആ മല വെള്ളം പൊട്ടി മഴ ആ ഉരുൾ പൊട്ടിയിട്ട് ആ വെള്ളവും ചളിയും മരവും അവിടെയുള്ള എല്ലാ സകല സാമാനവും വന്നിട്ട് നേരെ പുഴയിലൂടെ മുണ്ടക്കയം വഴി വന്ന് ഇവിടെ ഇതോ കണ്ടില്ലേ, ഈ ഒരു പുഴ, ഇതൊക്കെ ഇതിങ്ങനെ വരികയാണ്. ഈ പുഴ ഇങ്ങനെ വരികയാണ്, ഈ പുഴയൂടെ ഇങ്ങനെ വന്നിക്കാണ്. അപ്പോൾ അവിടെ നിന്നുള്ള അത്രയും ഫോഴ്സിൽ ഇവിടെയുള്ള വീടും കാര്യങ്ങളും ഒക്കെ പൊട്ടി ഒലിച്ച് മൊത്തത്തിൽ. അതിന് ശേഷമാണ് ഈ ഇവിടെയുള്ള ഈ ഒരു മലയും പൊട്ടിയത്. അതിനുശേഷം ഇതാ ഇവിടെ കാണാം, നിങ്ങൾക്കൊരു സ്കൂൾ കാണാം, ആ സ്കൂൾ ഗ്രൗണ്ട് കാണാം. അതിന്റെ അടുത്ത് കൂടിയാണ് ഈ പുഴ വരുന്നത് കേട്ടോ. അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പുഴ വന്ന് നേരെ ഇതാ ഈ കാണുന്നതാണ് പുഴ. അത്രയും ഫോഴ്സിലാണ് വന്നിട്ടുള്ളത്. കാരണം ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ഈ ഒരു മുണ്ടക്കയം. ഈ പുഴയുടെ ചാരത്തായിട്ട് ഒരുപാട് ആളുകളുണ്ട് താമസം. അങ്ങനെ അവിടുന്ന് പൊട്ടി വന്ന മണ്ണും കല്ലും വെള്ളവും അടക്കം ഈ ഒരു പുഴയിലൂടെ അങ്ങനെ വന്നിട്ട് നേരെ വരുന്നത് എവിടേക്കാന്നറിയോ? നമ്മുടെ എന്താ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഈ മലഞ്ചെരുവിലാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണുന്നത്. ഈ മലയുടെ ഇടുക്കിലൂടെ കണ്ടല്ലേ, ഭീകരമായ ഒരു ദൃശ്യമാണ്. ഈ മലയുടെ ഇടുക്കിലൂടെ ഇങ്ങനെ താഴേക്കാണ്ട് പോവുകയാണ് ഈ വെള്ളം. അത്രയും ഫോഴ്സിലേക്കാരെ പിന്നുള്ള ഒരു ഇതിന്റെ ഒലിവ്, വെള്ളവും കല്ലും മണ്ണും എല്ലാം ഉണ്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി പോയി കണ്ടോ താഴേക്ക് പതിക്കണേ. ഭീകരമായ ഒരു സംഭവക്കാരം അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പം രണ്ടാമതും അവിടെ ഉരുൾപൊട്ടി എന്നാണ് നമുക്ക്, രണ്ടാമതല്ല മൂന്നാമതും ഒന്ന് ഉരുൾപൊട്ടിക്കണമെന്നാണ് നമ്മൾ ന്യൂസൊക്കെ കാണുന്നത്. ഈ പോത്തുകല്ല് തന്നെ സ്ഥലത്താ, ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ഈ പോത്തുകല്ല്, ഈ പോത്തുകല്ലിൽ നിന്നാണ് ശവകുടീരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് ചില ആളുകളുടെ. അപ്പോൾ എത്രത്തോളം അതിന്റെ വ്യാപ്തി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു ദൃശ്യം നോക്കി മനസ്സിലാവും. എത്ര കിലോമീറ്റർ കണക്കിൽ ഒഴുകി വന്നിക്കാണ്, എത്ര പെട്ടെന്നാണെന്നറിയോ. രാത്രി ഒരു മണി ഒന്നര രണ്ടര മണി ആ ടൈമിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും തന്നെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്.